കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
മാനഭംഗം: പ്രതി 25 വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിലായി. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി രാജുവാണ് 25 വർഷങ്ങൾക്ക് ശേഷം അറസ്റ്റിലായത്. പ്രതിക്കെതിരെ സമാനമായ രണ്ട് കേസുകളാണ് ഉള്ളത്. 1999 ആഗസ്റ്റ് മാസത്തിലും ഡിസംബറിലുമാണ് കേസിന് കാരണമായ സംഭവമുണ്ടായത്. ആദ്യ കേസിൽ പ്രതി താമസിച്ചിരുന്ന ചെമ്പൻകൊള്ളിയിലുള്ള വീടിന്റെ അടുത്തുള്ള വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടിൽ തനിച്ചുണ്ടായിരുന്ന സ്ത്രീയെ കയ്യിൽ കയറി പിടിച്ചു മാനഭംഗപ്പെടുത്തിയതിന് സ്ത്രീയുടെ പരാതിയിൽ പോലീസ് പ്രതിയുടെ പേരിൽ കേസെടുത്തുവെങ്കിലും പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. ശേഷം മാസങ്ങൾക്ക് ശേഷം പ്രതി താമസിച്ചിരുന്ന ചെമ്പൻകൊള്ളിയിലുള്ള വീടിന്റെ അടുത്തുള്ള മറ്റൊരു വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടിൽ കുടുംബസമേതം താമസിച്ചിരുന്ന സ്ത്രീയെ മാനഹാനിപ്പെടുത്തുകയും സ്ത്രീയെ മാരകായുധമായ കത്തികൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ചതിനും സ്ത്രീയുടെ പരാതിയിൽ പോലീസ് പ്രതിയുടെ പേരിൽ കേസെടുത്തു അന്വേഷണം നടത്തിയതിൽ പ്രതിയെ പിടിക്കാൻ സാധിച്ചില്ല. പ്രതിയെ പിടിക്കാൻ പോലീസ് വർഷങ്ങളായി അന്വേഷിച്ചെങ്കിലും പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് കോടതി പ്രതിക്കെതിരെ വാറന്റ് പുറപ്പെടുവിച്ചു. തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി ബി ബാലചന്ദ്രന്റെ നിർദ്ദേശപ്രകാരം എടക്കര പോലീസ് ഇൻസ്പെക്ടർ എൻ ബി ഷൈജുവിന്റെ നേതൃത്വത്തിൽ എടക്കര പോലീസ് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അന്വേഷണം നടത്തുകയും കാസർഗോഡ് ജില്ലയിലെ രാജപുരം എന്ന സ്ഥലത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതി രാജുവിനെ എടക്കര പോലീസ് പിടികൂടി നിലമ്പൂർ കോടതി മുമ്പാകെ ഹാജരാക്കി. പ്രതിയെ റിമാൻഡ് ചെയ്തു. എഎസ്ഐമാരായ ഷാജഹാൻ, വാസുദേവൻ, സീനിയർ സിപിഒ സാബിർ അലി, സിപിഒമാരായ പ്രശാന്ത്, ഷാഫി മരുത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. N4 NEWS, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.